സിൽവർ ലൈൻ പദ്ധതിയിൽ അതീവ താൽപ്പര്യം പ്രകടിപ്പിച്ച് വീണ്ടും കേന്ദ്ര റെയിൽവേ ബോർഡ് കേരൽ പദ്ധതിയിൽ നിന്ന് സംസ്ഥാനം പുറകോട്ടില്ലെന്ന സൂചന നൽകി മുഖ്യമന്ത്രി പിണറായി വിജയൻ രണ്ട് ദിവസം മുമ്പ് രംഗത്ത് വന്നിരുന്നു ആധുനിക കാലഘട്ടത്തിൽ സമയത്തിന് വലിയ പ്രാധാന്യമുണ്ടെന്നും കേരള പോലെയുള്ള നൂതന ഗതാഗത സംവിധാനം നാടിന് ആവശ്യമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു യുവാക്കളുമായുള്ള മുഖാമുഖം പരിപാടിയിലായിരുന്നു മുഖ്യമന്ത്രി നിലപാട് വ്യക്തമാക്കിയത് ഇതിന് പിന്നാലെയാണ് പുതിയ നീക്കം വൻ സാമ്പത്തിക ബാധ്യത സൃഷ്ടിക്കുമെന്നും ഭൂമി വിട്ടുകൊടുക്കാനാവില്ലെന്നും ദക്ഷിണ റെയിൽവേ ആവർത്തിക്കുമ്പോഴാണ് കെ റയിലിൽ പുതിയ സാധ്യത കെ റയിൽ പദ്ധതി സംബന്ധിച്ച് കേരള റെയിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ലിമിറ്റഡുമായി അടിയന്തര പ്രാധാന്യത്തോടെ ചർച്ച നടത്താൻ നിർദ്ദേശിച്ച് ബോർഡ് ഡയറക്ടർ എഫ് എ അഹമ്മദ് ദക്ഷിണ റെയിൽവേ ജനറൽ മാനേജർക്ക് രണ്ടാം തവണയും കത്തയക്കുകയായിരുന്നു ഇതോടെ വീണ്ടും ചർച്ചകൾ തുടങ്ങും കേന്ദ്ര സർക്കാരും കേരളത്തിലെ ബി ജെ പിയും പദ്ധതിക്കെതിരെ പരസ്യമായ നിലപാടെടുത്തിരുന്നു ഇതിനിടയിലാണ് പുതിയ നീക്കം കേരളത്തിലെ ഡൽഹിയിലെ പ്രതിനിധി കെ വി തോമസിന്റെ നിർണായക നീക്കങ്ങളാണ് ഇതിന് പിന്നിലെന്നാണ് സൂചന കേരളത്തിലെ പ്രതിപക്ഷം ഇതിനെ ശക്തമായി എതിർക്കുന്നുണ്ട് പൊതുവിൽ ജനങ്ങളും എതിരാണ് ഇത്തരം ഒരു പദ്ധതിയാണ് വീണ്ടും ചർച്ചകളിലേക്ക് എത്തുന്നത് സിൽവർ ലൈൻ പദ്ധതിയിൽ എതിർപ്പറിയിച്ച നാലുവർഷം മുമ്പ് രണ്ടായിരത്തി ഇരുപത് ജൂൺ പത്തിനും പതിനഞ്ചിനും റെയിൽവേ ബോർഡിന് ദക്ഷിണ റെയിൽവേ കത്ത് നൽകിയിരുന്നു പദ്ധതിക്കായി നൂറ്റിയേഴ് പോയിന്റ് എട്ട് ഹെക്ടർ റെയിൽവേ ഭൂമി വിട്ടുകൊടുക്കാനാവില്ലെന്ന് വ്യക്തമാക്കി കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തൊന്നിനും ബോർഡിന് കത്തയച്ചു ഭൂമി വിട്ടുകൊടുക്കാൻ റെയിൽവേയുടെ ഭാവി വികസനത്തിന് തടസ്സമാകുമെന്ന് സൂചിപ്പിച്ചായിരുന്നു കത്ത് വീണ്ടും കേരളിന് ജീവൻ വയ്ക്കുമെന്ന സൂചന നൽകുന്നതാണ് പുതിയ നീക്കം ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ ഇ ശ്രീധരൻ നൽകിയിട്ടുണ്ട് കേരളിന് മാറ്റങ്ങൾ നിർദ്ദേശിക്കുന്നതാണ് ഇത് ഈ വിഷയത്തിലാകും ചർച്ചയെന്ന സൂചനയുണ്ട് കേരളുമായി ചർച്ച നടത്തണമെന്നാവശ്യപ്പെട്ട് രണ്ടു തവണ കഴിഞ്ഞ നവംബർ ഒന്നിനും ജനുവരി പതിനാറിനും റെയിൽവേ ബോർഡ് ഡയറക്ടർ എഫ് എ അഹമ്മദ് ദക്ഷിണ റെയിൽവേ ജനറൽ മാനേജർക്ക് കത്ത് നൽകി സിൽവർ ലൈൻ പദ്ധതി സംബന്ധിച്ച കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിൽ രഹസ്യധാരണയുണ്ടെന്ന ആരോപണം ശരിവയ്ക്കുന്ന തരത്തിലാണ് റെയിൽവേ ബോർഡിന്റെ ഇടപെടലുകൾ കേരളയിൽ മാനേജിംഗ് ഡയറക്ടർ വി അജിത് കുമാർ കഴിഞ്ഞ മാസം ഇരുപത്തിനാലിന് വിരമിക്കേണ്ടതായിരുന്നു എന്നാൽ അദ്ദേഹം ഇപ്പോഴും തുടരുകയാണ് ഇതിന് പിന്നിൽ കേരളയിൽ യാഥാർത്ഥ്യമാകുമെന്ന പ്രതീക്ഷയാണെന്ന വിലയിരുത്തലുണ്ട് കേരളയിൽ അട്ടിമറിക്കാൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇതര സംസ്ഥാന കോർപ്പറേറ്റ് ഭീമന്മാരിൽ നിന്ന് നൂറ്റമ്പത് കോടി കൈപ്പറ്റിയെന്ന ആരോപണവുമായി പി വി അൻവർ എം എൽ എ രംഗത്ത് വന്നിരുന്നു പദ്ധതി നടപ്പിലായാൽ കേരളത്തിന്റെ ഐ ടി മേഖലയിൽ ഉണ്ടാകാൻ പോകുന്ന കുതിച്ചു ഇല്ലാതാക്കാൻ ഇതര സംസ്ഥാനങ്ങളിലെ ഐ ടി ഭീമന്മാർ കേരളത്തിലെ കോൺഗ്രസിനെ കൂടെ നിർത്തി പ്രവർത്തിച്ചതിൻ്റെ ഫലമാണ് കേരളുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്ന പ്രക്ഷോഭങ്ങളെന്ന് പി വി അൻവർ നിയമസഭയിൽ ആരോപിച്ചു ഇത് വിജിലൻസ് അന്വേഷണത്തിന് വേണ്ടിയാണെന്ന സൂചനയുണ്ട് ഇതിനിടയിലാണ് വീണ്ടും കേരലിന് ജീവൻ വയ്ക്കുന്നത്